Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ഏച്ചൂർ കോട്ടം റസിഡൻസ് അസോസിയേഷനു വേണ്ടി പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ഏച്ചൂർ കോട്ടത്തിന് സമീപം നടന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
അപ്പൊ നമ്മളെല്ലാം വിചാരിക്കും, ഞാനും വിചാരിക്കും, എൻ്റെ മോൻ ഇത് ഉപയോഗിക്കില്ല എന്ന ഒരു ദൃഢമായ വിശ്വാസമാണ്. പക്ഷെ ആ വിശ്വാസം നല്ലതാണ്. പക്ഷെ നമ്മൾ അത് വിചാരിച്ചുകൊണ്ട് അവരെ ശ്രദ്ധിക്കാതിരിക്കരുത്. അവരെപ്പോഴും അവരുടെ ഓരോ പെരുമാറ്റവും മാറ്റങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. അഥവാ അങ്ങനെ വഴിവിട്ട് പോകുന്നുണ്ടെങ്കിൽ നമുക്കവരെ അതിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഇടപെടലാണ് നമ്മൾ നടത്തേണ്ടത്. കുറ്റപ്പെടുത്തിയത് കൊണ്ടൊന്നും കാര്യമില്ല. അവരെ സ്നേഹിച്ച് ലാളിച്ച് മാറ്റി മനസ്സ് മാറ്റി അവരെ അതിന് ചികിത്സിക്കണമെങ്കിൽ ചികിത്സിച്ച് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി കഴിയണം. അവരെ ഒരു ഭാഗത്തേക്ക് നിങ്ങൾ ഇത്തരക്കാരാണെന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാലൊന്നും നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഒരാൾ മതി. നമ്മൾ കണ്ടല്ലോ, കൂട്ടത്തോടെ എവിടെ ആരെ എന്നൊന്നുമില്ലാതെ അവർ അത്തരത്തിൽ അക്രമത്തിലേക്ക് പോകും. അപ്പം വലിയ മാറ്റം ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി കഴിയും.
അസോസിയേഷൻ പ്രസിഡന്റ് പി വി രമേശൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഇ നാരായണൻ സ്വാഗതം പറഞ്ഞു. മത്സരത്തിൽ വിജയം നേടിയവരെ രക്ഷാധികാരി കെ അരവിന്ദാക്ഷൻ അനുമോദിച്ചു. സമൂഹത്തിന്റെ നന്മയും വർദ്ധിച്ചുവരുന്ന ലഹരി വിപത്തിനെതിരെ പോരാടുന്നതിന് മോട്ടിവേഷൻ ക്ലാസുകളും പരിസര ശുചീകരണം തുടങ്ങിയ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നതിന് വേണ്ട കൂട്ടായ്മയും സൃഷ്ടിക്കുകയാണ് അസോസിയേഷൻ പ്രവർത്തനം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പ്രസിഡന്റ് പി വി രമേശൻ പറഞ്ഞു.
നമ്മുടെ ഈ മാറുന്ന കാലഘട്ടത്തിൽ അയൽവക്ക കൂട്ടായ്മ ബന്ധം ഒക്കെ മെച്ചപ്പെടുന്നതിന് വേണ്ടി വിവിധ പരിപാടികൾ നടത്തുന്നതിന് വേണ്ടി കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ്സുകളും അതുപോലെ തന്നെ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ നടത്തുക എന്നുള്ളതാണ് ഉദ്ദേശം. നമ്മൾ കഴിഞ്ഞ നവംബർ 24-നാണ് ഏച്ചൂർ കോട്ടം റെസിഡൻസ് അസോസിയേഷൻ രൂപീകരിച്ചത്. ഇന്ന് 4 മാസം പൂർത്തിയാവുകയാണ്.
കൺവീനർ വി അശോകൻ കെട്ടിട നിർമ്മാണ ഫണ്ട് ഏറ്റുവാങ്ങി. വാർഡ് മെമ്പർമാരായ വി കെ സനീഷ്, സി പി ജിഷ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ V V Prajeesh, Munderi Gangadharan, P Ramakrishnan, Vijesh Munderi, K P Abdul Salam, G Rajendran, K Sudheer, V A Ramanujan, association joint secretary P P Rijesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.